എന്താണ് യഥാർത്ഥത്തിൽ ഇന്നലെ സംഭവിച്ചത്?
ഇന്നലെ ന്യൂ ഇയറായിട്ട് എൻ്റെ ഹസ്ബൻഡും കൂട്ടുകാരന്മാരും കൂടി അവിടെ ന്യൂ ഇയർ ആഘോഷിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അങ്ങനെ സ്ഥലം കൗൺസിലറും വേറെ 2-3 പേരും കൂടി വന്ന് ഇവിടെ കൂടി നിൽക്കാൻ പറ്റില്ല, എൻ്റെ വീട്ടിൽ നിന്ന് പോകണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒച്ചപ്പാടും ബഹളവും ഉന്തും തള്ളൊക്കെ ആയി കഴിഞ്ഞ് ഫോൺ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും കുറേ ഒരു 5-8 വണ്ടിയിൽ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടും തല്ല് തുടങ്ങി.
മാരകായുധങ്ങളുമായി സ്ഥലം കൗൺസിലറും ഗുണ്ടകളും വീട് കയറി ആക്രമിച്ചെന്നാണ് വീട്ടമ്മയും രണ്ട് പെൺകുട്ടികളും ആരോപിക്കുന്നത്. 1-ാം തീയതി പുലർച്ചെ 2:30-നായിരുന്നു സംഭവം. കളമശ്ശേരി വട്ടേക്കുന്നം സ്വദേശി വലിയ പറമ്പിൽ പ്രവീൺ കെവിക്കും സുഹൃത്തുക്കൾക്കുമാണ് ഗുരുതരമായി പരിക്കേറ്റത്.
തല്ല് തുടങ്ങിയപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഓടി അകത്ത് കയറി. അങ്ങനെ ഈ മനോജ് എന്ന് പറഞ്ഞാൽ അവൻ അവിടെ തന്നെ നിൽക്കണായിരുന്നു. അവനെ തല്ലി ഞങ്ങളുടെ കോമ്പൗണ്ടിൽ എൻ്റെ വാതൊക്കെ കൊണ്ടുവന്നിട്ട് തലയൊക്കെ തല്ലി പൊളിച്ച്.
ഈ മനോജ് നിങ്ങളുടെ ഹസ്ബൻഡ് കൂടെ ഉള്ള ആളായിരുന്ന
അതെ അതെ,
അതെ അതെ, ആ സീരിയസ് ആയിട്ട്
അദ്ദേഹത്തിനാണ് ഇപ്പൊ സീരിയസ് ആയിട്ട് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിരിക്കണത്.
ഹോസ്പിറ്റലിൽ കൊടുത്ത്. അതെ,
കൊണ്ടുപോയിരിക്കുന്നത്.
അദ്ദേഹത്തിന് എന്താ പറ്റിയത് ശരിക്കും?
തലയിൽ സ്റ്റിച്ചൊക്കെ ഉണ്ട്.
ഇവര് മാരകായുധങ്ങളായിട്ടായിരുന്നു വന്നത്.
എന്താന്ന് അതെ, ഇരുമ്പൊടിയും മറ്റേ പട്ടികയും കാനും കുറേ ഇതുണ്ടായിരുന്നു.
ഇരുമ്പ് വടിയും പട്ടികയും
എല്ലാവരുടെ കയ്യിലും ഓരോരോ സാധനങ്ങളുണ്ടായിരുന്നു.
വേറെ
അവരെ കണ്ടാൽ തിരിച്ചറിയോ?
ആ തിരിച്ചറിയും.
അറിയാം.
തിരിച്ചറിയും ആൾക്കാരുള്ള
അവർ ആ പ്രദേശത്തുള്ള ആൾക്കാരാണ്.
അതെ അതെ അതെ, അവിടെ
ആ
തന്നെ. ഈ
തന്നെയുള്ള
പ്രദേശത്തുള്ള ആൾക്കാരാണ്.
സ്ഥലം
ആൾക്കാരാണ്.
ആ
വാർഡ് കൗൺസിലറും കൂടിയാണ്.
കൗൺസിലർ,
കൂട് ആൾക്കാരാ.
ഇവരുടെ കൂടെയുള്ള ആൾക്കാർ 39-ാം വാർഡ് കൗൺസിലറിന്റെ ഹസ്ബൻഡും ഈ 38-ാം വാർഡിലെ കൗൺസിലറും പിന്നെ അവരുടെ കുറെ ഭാരവാഹികളൊക്കെ ഉണ്ടാവുമല്ലോ,
അതേപോലത്തെ 38-ാം വാർഡിലെ കൗൺസിലറും ആണ്. അനുയായികളും ഉണ്ട്.
അവരും കൂടി വന്നിട്ടാണ് ഇങ്ങനെ
അവരും കൂടിയാണ്.
എല്ലാവരും
വന്നിട്ടുള്ളത്.
ആ അതെ,
കൂടെയാണ്.
കാരണം ഞങ്ങൾക്ക് പേടിച്ച് പേടിച്ച് ജീവിക്കണം.
നമുക്ക് അറിയാവുന്ന ആൾക്കാരൊക്കെ തന്നെ വന്നിട്ടാണ്.
ഇതിനു മുമ്പ് വല്ല വിഷയം ഉണ്ടായിട്ടുണ്ടോ ഇവര് തമ്മിൽ?
ആ
ഉണ്ടായിട്ടുണ്ട്
ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്. ഇവർ എന്നെ അന്ന് വന്ന് ഭീഷണിപ്പെടുത്തിയിട്ട് പോയിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
അവിടെ വഴിയിൽ വന്നിട്ട് ആ
നിരന്തരം നിരന്തരം ഭീഷണിപ്പെടുത്തലാണ്.
ഇതിപ്പോ 2-3 തവണ ഇതുപോലെ തന്നെ ഇപ്പൊ ഉണ്ടായിട്ടുള്ളത്.
വന്നിട്ടുണ്ട്. വീടിന്റെ ജനലൊക്കെ തല്ലി പൊളിച്ചിട്ടുണ്ട്. വീട്ടിൽ
വീടിന്റെ ജനല തല്ലി
ജനല്
വന്ന് വീടിന്റെ.
പൊളിച്ചിട്ടുണ്ട്.
നാശനഷ്ടങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്
ഞങ്ങളെ ഉന്തയും തള്ളയും ചെയ്യണ്.
ഉണ്ട് ഉണ്ട്.
ഞങ്ങ രണ്ട് പെമ്മക്കളാ സാർ, ഞങ്ങക്ക് ജീവിക്കണ്ടേ?
ഞങ്ങളെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്.
ഭീഷണിപ്പെടുത്തി. കൗൺസിലർ പറയാ കൈ കണ്ട, ഇത് കൈ കണ്ട, ഇതിന്റെ ചൂട് നിങ്ങ അറിയും, അങ്ങനെയൊക്കെ പറയണത്.
കൗൺസിലർ തന്നെ നമ്മളോട് പറഞ്ഞു,
നിങ്ങളുടെ അടുത്ത് പറയണത്.
ഞങ്ങ രണ്ട് പെമ്മക്കള്, ഞങ്ങൾ ഉന്തി തള്ളിയൊക്കെ ചെയ്യണം
ഞങ്ങളോട് പറഞ്ഞത്
ഇപ്പൊ പോലീസിന്റെ അടുത്ത് പറഞ്ഞപ്പോ എന്താ പോലീസ് പറഞ്ഞു?
പറഞ്ഞ.
ഇത് നടപടി എടുക്കും എന്നാ പറഞ്ഞത്.
പോലീസ് നടപടി എടുക്കും എന്നാ പറഞ്ഞത്.
അവിടെ പോലീസ് വീട്ടിൽ വന്നാണ് ഈ പരിക്ക് പറ്റിയ ഒരു ആശുപത്രി കൊണ്ടുപോയത്.
അതെ
അതെ അതെ,
അതെ അതെ,
അതെ അതെ അതെ.
പരിക്ക് പറ്റിയ
അപ്പൊ തന്നെ ഇവര് അവിടുന്ന് ഓടി
പോലീസ് വണ്ടിക്കാണ്.
പോലീസ് അവര് അവിടെ
രക്ഷപ്പെടുകയല്ലേ?
ഇല്ലില്ല, അവരവിടെ തന്നെ നിൽപ്പുണ്ടായിരുന്നു.
നിപ്പുണ്ടായിരുന്നു
അവിടെ തന്നെ ഉണ്ടായി.
ആ
നിക്കന്ന്
പോലീസ് അപ്പൊ അവരുടെ ചോദിക്കാൻ പിടിക്കുകയൊന്നും ചെയ്തില്ല.
ചോദിക്കുകയോ പിടിക്കുകയൊക്കെ
ചോദിച്ച് ചെയ്ത്
ചോദിക്കുന്നുണ്ടായിരുന്നു.
ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഈ അക്രമികളെ അറസ്റ്റ് ചെയ്യാനൊന്നും പോലീസ് നിന്നില്ല. അപ്പൊ
അറസ്റ്റ് ചെയ്ത് നിന്ന്.
നിന്ന് അപ്പത്തേക്കും അവര് പറഞ്ഞ് ഞങ്ങൾ കൗൺസിലറൊക്കെയാണ്, ഞങ്ങൾ വന്നോളാം, നേരിട്ട് വന്നോളാം എന്ന് പറയുന്നുണ്ടായിരുന്നു.
അത് കഴിഞ്ഞപ്പ അവര് പറഞ്ഞ
അതിനാണ് ഇപ്പൊ പോലീസ് അവരെ പിടിക്കാണ്ട് ഇങ്ങോട്ട് പോകുന്നു.
അപ്പൊ തൽക്കാലത്തേക്ക്, കാരണം അവർക്ക് വേണ്ടത് എവിഡൻസ് ആണല്ലോ.
ഈ തൽക്കാലത്തേക്ക്, കാരണം അവിടുത്തെ എവിഡൻസ്
അപ്പൊ അതുകൊണ്ടിട്ട് തൽക്കാലത്തേക്ക് വിട്ടുവെച്ചേക്കാണ്.
അതല്ല, ഈ
ഈ പിന്നെ പരിക്ക് പറ്റിട്ട് ഒരാൾ ചാവാൻ കിടക്കുകയായിരുന്നു.
പരിക്ക് പറ്റിയ ആളെ
അയാളെ ഹോസ്പിറ്റലിൽ എത്തിക്കണമല്ലോ പോലീസുകാർക്ക്.
ഹോസ്പിറ്റലിൽ എത്തിക്കണം.
അയാളെ ഹോസ്പിറ്റലിൽ എത്തിക്കാനുള്ള തിരക്കിലും കൂടിയായിരുന്നു പോലീസുകാർ.
രാത്രി എത്ര മണിക്കായിരുന്നു സംഭവം?
രാത്രിയല്ല, വെളുപ്പിനെ
ഒരു
വെളുപ്പിനെയാണ്.
വെളുപ്പിനാണ് സംഭവം.
2 മണി, 2 മണി 3 മണി എടുക്കാറായി.
2 മണി ആ ടൈമിലാണ്,
ഇപ്പൊ
എന്നിട്ട് അത് കഴിഞ്ഞ് ഈ പ്രശ്നമൊക്കെ കഴിഞ്ഞിട്ടും 5 മണി ആ ടൈമൊക്കെ ആയപ്പോ വീട്ടിൽ വന്ന് ഈ കൗൺസിലർ, 32-ാം വാർഡിലെ കൗൺസിലറും വേറെ ഏതോ ഒരു ആളും കൂടി വന്ന് വീട്ടിൽ ടോർച്ച് അടിച്ച് നോക്കുകയും അവിടെ പരിസരങ്ങൾക്ക് ടോർച്ച് അടിച്ച് ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
2 മണിക്കൊക്കെയാണ്.
ഞങ്ങൾ രണ്ട് പെൺപിള്ളേര്, ഞങ്ങൾ മൂന്ന് പെൺപിള്ളേര്.
അത്രക്കും ഭീഷണിയാണ് ഇയാളുടെ എന്ന് പറഞ്ഞത് അല്ലേ?
ആ അതെ, ഈ
സത്യമായിട്ടും അതെ.
ഇപ്പൊ എന്റെ FIR ഇത് ചെയ്താ
എടുക്കണ്ടെന്ന് പറഞ്ഞ
FIR എഴുതിയിട്ടുണ്ട്.
ഇപ്പൊ ഈ ഹോസ്പിറ്റലിലുള്ള ആൾക്കാരുടെ സ്ഥിതി എങ്ങനെയാണ് ഇപ്പൊ?
വളരെ മോശം.
ഒരാളുടെ കാലിന്റെ മുട്ടിന്റെ ചേറ്റ
ഗുരുതരമാണ്.
ചിരട്ട തട്ടിപ്പൊട്ടിച്ച് ഒരാളുടെ
പൊട്ടിയിട്ട് നാളെ ഓപ്പറേഷൻ വേണമെന്ന് പറയുന്നുണ്ട്.
രണ്ടുപേർക്കും പരിക്ക് പറ്റിയിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്.
രണ്ടുപേർക്കും പരിക്ക് പറ്റിയിട്ടുണ്ട്.
രണ്ടുപേരും മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടേക്കാണ്. കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ട്,
അതെ, ഒരാൾ ഇവിടുത്തെ മെഡിക്കൽ
ഇല്ല, ഒരാൾ ഇവിടെയാണെന്ന് തോന്നുന്നു,
കളമശ്ശേരി മെഡിക്കൽ കോളേജിലുണ്ട്.
കോളേജിലാണ്, ഒരാൾ
കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ.
ഒരാളെ കോട്ടയം സീരിയസ് ആയിട്ട് ഒരാൾ അങ്ങോട്ട് കൊണ്ടുപോയേക്കേ.
കോട്ടയത്തുമാണ്.
ഇപ്പൊ അച്ഛനില്ല അവരുടെ കൂടെ. ഞങ്ങൾ മൂന്ന് പെമ്പിള്ളേര് മാത്രം വീട്ടിലുള്ളൂ. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചുറ്റി നടന്ന് നടക്കുകയാണ്, ഇങ്ങനെ
ഇപ്പോഴും അവിടെ നടന്നുകൊണ്ടിരിക്കണത്.
ഇപ്പോഴും നടക്കുന്നുണ്ട്, ചുറ്റിനുണ്ട്.
നടന്നുകൊണ്ടിരിക്കേ. ഇത് ഒരാള് രണ്ടാൾക്കാരൊന്നുമല്ല, നിറയെ ആൾക്കാരാണ്.
ഒരാളല്ല, അവര് 10-40 പേര് ഒന്നിച്ച് അവര് പ്ലാൻ ചെയ്ത് നടക്കണേന്ന്.
പ്ലാൻ ചെയ്ത് ഗൂഢാലോചന നടത്തിയാണ് ഇവര് ഈ പ്ലാൻ. ഈ രാവിലെ തൊട്ട് ഇങ്ങനെ ഇതൊക്കെ
അപ്പൊ തന്നെ വിളിച്ചപ്പോ തന്നെ ഒരു വണ്ടികളിൽ
ഈ
അതും ആ
നിറച്ച ആൾക്കാർ വരെയാണ്.
ആ സമയത്ത്
സമയത്ത് തന്നെ വന്നെന്നുള്ളതാണ്.
ആ സമയത്ത്
പുലർച്ചെ സമയത്ത്
വെളുപ്പിനെ
ആ പുലർച്ചെ സമയത്ത് വിളിക്കുമ്പോ
വിളിക്കുമ്പോ തന്നെ
എല്ലാവരും വന്ന്.
വിളിച്ചപ്പോ തന്നെ എന്തോരം വണ്ടിക്കാണ്
എത്ര വണ്ടികളാന്നറിയോ,
അപ്പൊ
ആൾക്കാർ വന്നത്.
എന്തോരം ആൾക്കാര്
ആസൂത്രിതമായിട്ട് തന്നെ ചെയ്താണ് കൃത്യം അല്ലേ?
ആണ് ആണ് ആണ്.
ചെയ്തതാണ്.
നിങ്ങളുടെ ഹസ്ബൻഡായിട്ട് വലിയ പിന്നെ ഇതിനു മുമ്പ് വലിയ വിഷയങ്ങളൊന്നും നടന്നിട്ടില്ല.
ഉണ്ടായിട്ടുണ്ട്.
വിഷയങ്ങളുണ്ടായിട്ടുണ്ട്.
അതെന്തിന്റെ കാരണത്തിലായിരുന്നു?
അന്ന് ഇതുപോലെ അത് എന്തോ അവരെ തമ്മിൽ എന്തോ വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അന്ന് ഇതുപോലെ വന്ന് വീട്ടിൽ വന്ന് ഭീഷണിപ്പെടുത്തിയിട്ട് പോയതാണ്.
ഒന്ന്
ഇപ്പൊ രണ്ടാം
അതിന്റെ വൈരാഗ്യം കിട്ടാൻ വേണ്ടിയായിരിക്കും ഇപ്പൊ വന്നല്ലേ?
വീണ്ടും വന്നേക്കണത്.
പ്രാവശ്യമാണ് ഇതിപ്പോ വന്നേക്കുന്നത്.
ഇത് കുറെ നാളായി ഞങ്ങൾക്ക് ജീവിക്കണ്ടേ സാറേ.
വീട്ടുമുറ്റത്ത് നിന്നും സുഹൃത്തുക്കളുമായി പുതുവത്സരം ആഘോഷിക്കുന്നതിന്റെ ഇടയിലേക്കാണ് സ്ഥലം കൗൺസിലറും ഗുണ്ടകളുമെന്ന് വീടാക്രമിക്കുകയും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. മർദ്ദനത്തിൽ രണ്ടു പേർക്ക് പരിക്കേറ്റു. തുടർന്ന് പോലീസിൽ വിവരം അറിയിച്ചതിനെ തുടർന്ന് കളമശ്ശേരി പോലീസ് എത്തിയാണ് മർദ്ദനത്തിൽ പരിക്കേറ്റ ഇരുവരെയും കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുകയും ഒരാളുടെ നില ഗുരുതരമായതിനാൽ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. മർദ്ദിച്ചവരെ തിരിച്ചറിയാമെന്നും ഭീഷണിയുണ്ടെന്നും വീട്ടമ്മ പറഞ്ഞു. വീട് കയറി മർദ്ദിച്ചവർക്കെതിരെ കളമശ്ശേരി പോലീസിൽ പരാതി നൽകി. News 95 Kalamassery.